ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാം ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാം ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് ശ്രീ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിന്റെ സാറിന് സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം വളരെ പെട്ടെന്ന് കൺവീൻ ചെയ്തതാണ്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ആദ്യം നിങ്ങളുമായും പിന്നീട് നിങ്ങളിലൂടെ എല്ലാവരിലേക്കും എത്തട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. പരിപാടിയുടെ മറ്റു വിശദാംശങ്ങളിലേക്ക്, അതിന്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് കടക്കാനായിട്ട് സുദീപിനെ ക്ഷണിക്കുന്നു.
സമം എന്ന സംഘടനയെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നില്ല, കുറേയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ആറു വർഷമായി മലയാളത്തിൽ പിന്നണി ഗായകർക്ക് ഒരു സംഘടന ഉണ്ടായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ, ഒരു സാംസ്കാരിക സംഘടന എന്നുള്ള രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിനോടകം നിരവധി ശ്രദ്ധേയങ്ങളായ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനം ഇപ്പം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചയല്ല, ഒരു രണ്ടാഴ്ച മുമ്പ് യേശുദാസ് സാറിൻ്റെ എൺപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമം ഉദ്ദേശിക്കുന്ന പരിപാടികളുടെ കൂട്ടത്തിൽ ആദ്യത്തേതാണ് ഇരുപത്തിനാലാം തീയതി ടാഗോർ തിയേറ്ററിൽ നടക്കുന്നത്. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു സീരീസിൻ്റെ തുടക്കമാണ്. ഗുരുവന്ദനം എന്നുള്ള പേരിൽ ഒരു സീരീസ് ഞങ്ങൾ തുടങ്ങുകയാണ്. മലയാളത്തിലെ പ്രഗത്ഭരായ സീനിയറായിട്ടുള്ള മ്യൂസിക് കമ്പോസേഴ്സിന്, എൺപത് പിന്നിട്ടവർ അല്ലെങ്കിൽ അതിനോടടുത്ത് പ്രായമുള്ള, ഇപ്പോൾ സിനിമകളിൽ സജീവമല്ലാതെ നിൽക്കുകയും എന്നാൽ നമ്മുടെ സിനിമയ്ക്കും സംഗീതത്തിനും ഗണ്യമായ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുള്ള ഗുരുസ്ഥാനീയരായിട്ടുള്ള സംഗീത സംവിധായകരെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ പരിപാടികളുടെ ഒരു പരമ്പര ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അത് ഒന്നാമത്തെ പരിപാടിയാണ് ഇരുപത്തിനാലാം തീയതി ടാഗോർ തിയേറ്ററിൽ നടക്കുന്നത്. വൈകുന്നേരം ആറു മണിക്കാണ് പരിപാടി ആരംഭിക്കുക. ഇത് ശ്രീ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് എന്ന സംഗീതജ്ഞനിൽ, സംഗീത സംവിധായകനിൽ, ഗുരുനാഥനിൽ നിന്ന് തുടങ്ങണം എന്ന് തീരുമാനിച്ചതിൻ്റെ പിന്നിലും ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്, ഇത് തലസ്ഥാന നഗരിയിൽ നിന്ന് തുടങ്ങണമെന്ന് ആരംഭിച്ചു. അദ്ദേഹം ഇവിടെയാണ് ഏകദേശം അൻപത് വർഷത്തോളമായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ചൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മലയാളിക്ക് ഒരു ലളിതഗാന സംസ്കാരം രൂപപ്പെട്ടു വന്ന കാലത്ത് ആകാശവാണിയിലൂടെ അദ്ദേഹം നേരിട്ടല്ലാതെ സംഗീതം പഠിപ്പിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് പലരും ആകാശവാണിയിൽ നിന്ന് കേട്ടാണ് ലളിതഗാനങ്ങൾ പഠിച്ചിട്ടുള്ളത്. സാറിൻ്റെ ലളിത സംഗീത പാഠം എം ജി രാധാകൃഷ്ണൻ സാർ അല്ലെങ്കിൽ കെ പി ഉദയഭാനു സാർ എന്നിവരോടൊക്കെ ഒപ്പമുള്ള ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സമ്മാനിച്ച എണ്ണമറ്റ പാട്ടുകൾ, അതിലൂടെ വലിയൊരു ലളിത ഗാന സംസ്കാരം ഇവിടെ രൂപപ്പെട്ടു രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. യുവജനോത്സവങ്ങളിലൊക്കെയും വിജയിക്കുന്ന പാട്ടുകളിൽ ഇപ്പോഴും എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിലുള്ള പാട്ടുകളാണ്. അതിനപ്പുറത്തേക്ക് ഒരു കർണാടക സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ ആകാശവാണിയിൽ അദ്ദേഹം പാടിയിട്ടുള്ള കച്ചേരികൾക്ക് എണ്ണമില്ല, പാടിയിട്ടുള്ള വേദികൾക്ക് എണ്ണമില്ല. സിനിമ സംഗീതത്തിൽ നോക്കുമ്പോഴും അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളുടെ എണ്ണം കുറവാണെങ്കിലും ആ പാട്ടുകളെല്ലാം മലയാള സിനിമയിൽ വേറിട്ട് നിൽക്കുന്ന ഗാനങ്ങളാണ്. നിരവധി സംഗീത സംവിധായകർ നമുക്കുണ്ട്, പക്ഷെ അവരുടെ ഒന്നും ശൈലി കടമെടുക്കാതെ ഒരു പൂർണ്ണസമയ കർണാടക സംഗീതജ്ഞനായിട്ട് കൂടിയും അതിൽ നിന്നും മാറി ലളിത സംഗീതത്തിന് പുതിയ സിനിമാ സംഗീതത്തിന് പുതിയൊരു മാനം സമ്മാനിക്കുന്ന പാട്ടുകളാണ് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഗീത സംവിധായകനെ സംബന്ധിച്ച് അദ്ദേഹം നമ്മൾ ഗുരു ഗുരുനാഥൻ എന്ന് പറയുന്നതിന് വേറൊരർത്ഥം കൂടി പറയാം. സമത്തിലെ അംഗങ്ങളായ പിന്നണി ഗായകരുടെ മൊത്തം എണ്ണം എടുക്കുമ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാറിന്റെ ശിഷ്യന്മാരാ ശിഷ്യ ശിഷ്യകളോ ആണ്. അതുപോലെ മലയാളത്തിലെ സംഗീത സംവിധായകരുടെ നിര എടുത്തു നോക്കുമ്പോഴും യുവ സംഗീത സംവിധായകരിൽ പലരും അദ്ദേഹത്തിന്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചിട്ടുള്ളവരും അദ്ദേഹത്തിന്റെ കൂടെ അസിസ്റ്റൻസ് ആയിട്ട് വന്ന് പിന്നീട് സ്വതന്ത്ര സംഗീത സംവിധായകരുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒരു ഗുരുനാഥൻ എന്നുള്ള പേര് നമുക്ക് പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ട് വിളിക്കാൻ സാധിക്കുന്ന ഒരാളാണ് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ആദരവോടുകൂടി ഈ ഗുരുവന്ദനം സീരീസ് ആരംഭിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു തീരുമാനമായിരുന്നു. അത് നിറഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് പാടുന്നത് മലയാളത്തിലെ പ്രഗത്ഭരായ ഗായകരാണ്. ഗായകരുടെ നിര ഞാൻ പറയാം. പാട്ടുകാർ ഞങ്ങളുടെ സംഘടനയുടെ വൈസ് ചെയർമാൻ കൂടിയായ ശ്രീമതി കെ എസ് ചിത്ര, അതുപോലെ ഏറ്റവും സീനിയറായ പാട്ടുകാർ ഉണ്ണി മേനോൻ, ശ്രീ ജി വേണുഗോപാൽ, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ വിജയ് യേശുദാസ്, പാലക്കാട് ശ്രീറാം, കാവാലം ശ്രീകുമാർ, അഖില ആനന്ദ്, രവിശങ്കർ, കെ കെ നിഷാദ്, അഫ്സൽ, മണക്കാട് ഗോപൻ, രാജലക്ഷ്മി, സരിത റാം, ഗണേഷ് സുന്ദരം, ഉദയ് രാമചന്ദ്രൻ, ചിത്ര അരുൺ, പ്രീത, സംഗീത ശ്രീകാന്ത്, മഞ്ജു മേനോൻ, റജു ജോസഫ്, പുഷ്പവതി, നമ്മുടെ സംഗീത അക്കാദമിയുടെ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള പുഷ്പവതി, സന്നിധാനന്ദൻ, സരിത രാജീവ്, രാകേഷ് ബ്രഹ്മാനന്ദൻ, ലേഖ ആർ നായർ, സുദീപ് കുമാർ എന്നുള്ള ഞാൻ, പിന്നെ വിധു പ്രതാപ്, ലതിക ടീച്ചർ, ഇത്രയും ഗായകരും കൂടാതെ മലയാളത്തിലെ പ്രഗത്ഭരായ സംഗീത സംവിധായകർ ശരത്, ശ്രീ ബിജിബാൽ, ശ്രീ രമേശ് നാരായണൻ, പെരുമ്പാവൂർ സാറിൻ്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള പ്രഗത്ഭരായ സംവിധായകർ ശ്രീ ജയരാജ്, ശ്രീ രാജസേനൻ തുടങ്ങിയ ആളുകളും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്. സാറ് സംഗീതം ചെയ്ത സിനിമാ പാട്ടുകൾ മാത്രമല്ല ഈ പരിപാടിയിൽ അവതരിപ്പിക്കുന്നത്, വലിയൊരു ഓർക്കസ്ട്ര ഉണ്ട്. പരിപാടിയിൽ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഏറ്റവും ഹിറ്റായ സിനിമാ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്തങ്ങളായ ലളിതഗാനങ്ങളും അതുപോലെ ഭക്തിഗാനങ്ങൾ ആയിരക്കണക്കിന് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. പല കമ്പനികൾക്ക് വേണ്ടി, തരംഗിണിക്ക് വേണ്ടി യേശുദാസ് സാറ് പാടിയ പാട്ടുകൾ, ഉണ്ണിമേനോൻ ചേട്ടൻ പാടിയ, അങ്ങനെ പല ഗായകരും പാടിയ പ്രശസ്തങ്ങളായ ഭക്തിഗാനങ്ങളും ഉൾപ്പെടെ ഇരുപത്തി അഞ്ച് പാട്ടുകളാണ് നാളെ, നാളെയല്ല മറ്റന്നാൾ ഇരുപത്തി നാലാം തീയതി വേദിയിൽ അവതരിപ്പിക്കുന്നത്. ട്വന്റി ഫോർ വൺ ട്വന്റി ഫോറിലാണ് നമ്മൾ തുടങ്ങുന്നത് പരിപാടി. അതിപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പരിപാടി ഞങ്ങൾ പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇൻവൈറ്റഡ് ഗസ്റ്റിന് കുറച്ച് പാസുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. ടാഗോർ തിയേറ്ററിൽ വൈകുന്നേരം ആറ് മണിക്കാണ് പരിപാടി. ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് സംഗീത പരിപാടി തുടങ്ങും. ഉദ്ഘാടന ചടങ്ങിന് വലിയ നീളം ഉണ്ടാവില്ല, മിനിസ്റ്ററുടെ പ്രസംഗം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പാട്ടുകൾ അവതരിപ്പിക്കും. ഏകദേശം മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സംഗീത വിരുന്നായിരിക്കും. ഇതാണ് ഈ പരിപാടിയെ സംബന്ധിച്ച് പറയാനുള്ളത്. തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് senior music composers Jerry Amal Dev sir, അദ്ദേഹത്തിന്റെ ഗാനങ്ങളുടെ ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ തൊട്ടടുത്ത് പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷം ആഗ്രഹിക്കുന്നത് ഒന്ന് ശ്യാം സാറിന്റെ പാട്ടുകളുടെ ഒരു പരിപാടി. അത് ആ പരിപാടികളെല്ലാം ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അതുപോലെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിൻ്റെയും ജയവിജയ ജയൻ മാഷുടെയും പാട്ടുകൾ ഉൾപ്പെടുത്തിയ പരിപാടികൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഗായകൻ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഭാവഗായകൻ പി ജയചന്ദ്രൻ, ജയേട്ടൻ്റെ എൺപതാം പിറന്നാൾ വരികയാണ്. അതിനോടനുബന്ധിച്ചും ഞങ്ങൾ അദ്ദേഹത്തെയും ആദരിക്കുന്ന രീതിയിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നുള്ള രീതിയിലും ഒരു പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനത്തെ ഇവന്റ്സിലേക്ക് അത് കൺവീൻ ചെയ്തെടുക്കാനും കോർഡിനേറ്റ് ചെയ്തെടുക്കാനും അത് സാക്ഷാത്കരിക്കാനുമുള്ള തലത്തിലേക്ക് കൂടി ഇറങ്ങുന്നു എന്നുള്ളൊരു സിഗ്നിഫിക്കൻസ് കൂടി ഇതിനകത്തുണ്ട്. അതും കൂടുതലും ഞാൻ നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നതെല്ലാം ഒരു മ്യൂസിക്കൽ വാല്യൂസ് ഏറ്റവും കൂടുതലുള്ള പ്രോഗ്രാംസ് ആയിട്ടാണ് ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. ഒബ്വിയസ്ലി നമ്മളൊരു പിന്നണി ഗായകരുടെ സംഘടന ആയതുകൊണ്ട് തന്നെ.
ഞങ്ങളുടെ സംഘടനയുടെ ഭാരവാഹിത്വത്തിലുള്ളവരാണ് വേദിയിലുള്ളത് കൂടി പറയാം. ഇപ്പോ കഴിഞ്ഞ സംഘടന തുടങ്ങി ഇത്രയും വർഷങ്ങളായിട്ടും ഞങ്ങൾ ഒരേ ഭാരവാഹികളാണ് സംഘടനയിൽ തുടരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞ് വീണ്ടും അതേ ഭാരവാഹിത്വത്തിലുള്ളവർ തുടർന്ന് പോകുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ ആറാമത്തെ വർഷത്തിലേക്ക് കടന്നു. അന്ന് മുതൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ രവിശങ്കർ, അതുപോലെ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള രണ്ടുപേരും ഇവിടെയുണ്ട്, വിജയ് യേശുദാസ്, അതുപോലെ രാജലക്ഷ്മി, പിന്നെ ഞങ്ങളുടെ ജോയിൻറ്റ് ട്രഷററാണ് നിഷാദ്. ട്രഷററായിട്ടുള്ള അനൂപ് ശങ്കർ ഇപ്പോൾ സ്ഥലത്തില്ല, നാട്ടിലില്ല. അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറിമാരായിട്ടുള്ള സിത്താരയും ദേവാനന്ദുമാണ്, അവരും ഇന്നിവിടെ വന്നിട്ടില്ല. അതുപോലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളാണ് അഫ്സലും ശ്രീറാമേട്ടനും. പിന്നെ ഞങ്ങളുടെ സംഘടനാംഗങ്ങളായിട്ടുള്ള മറ്റു ഗായകരും ഇവിടെ സന്നിഹിതരാണ്. സരിത റാം, അതുപോലെ അഖില ആനന്ദ്, സന്നിധാനന്ദൻ, സരിത രാജീവ്, ഇവരെല്ലാവരും സംഘടനയിലെ അംഗങ്ങളാണ്. ഇതിൽ സന്നിധാനന്ദൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആളാണ്. ഇനി വൈസ് പ്രസിഡന്റ് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നന്ദി ആ, എല്ലാവരും ഇവിടെ എത്തിയത് ഞങ്ങൾക്ക് ഇത്രയും ഒരു സപ്പോർട്ടും ഒരു താങ്ങായിട്ട് ആ, എല്ലാ മീഡിയ പേഴ്സൺസിനും ഞങ്ങളുടെ സമം ആ, ഭാരവാഹികളുടെ ഒരു പ്രത്യേക നന്ദി അറിയിക്കുന്നു. ആൻഡ് പ്രത്യേകിച്ച് ഞാനായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല, സുദീപേട്ടനെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ആം, ഇങ്ങനത്തെ ഒരു സീരീസ് തുടങ്ങുന്നത് തന്നെ ഞങ്ങൾ ആക്ച്വലി ഡിസംബറിൽ ഞങ്ങൾ കൂടിയപ്പം I think വളരെ വളരെ ഷോർട്ട് ടൈമിലാണ് നമ്മളത് എങ്ങനെയൊക്കെയോ സെറ്റാക്കിയത് തന്നെ.
പെട്ടെന്ന് ഒരു മാസം എടുത്തിട്ടില്ല, ഷോർട്ട് ടൈം.
അത്രയും വേഗം ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റാർട്ടായിട്ട്, അതും നല്ലൊരു ഇത് ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഞാനും ശ്രദ്ധിച്ചത് ട്വൻറ്റി ഫോർ വൺ ട്വൻറ്റി ഫോറിലാണ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഈ സീരീസിൻ്റെ ഫസ്റ്റ് ഇവൻറ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും ആ, പ്രോത്സാഹനം ആൻഡ് സപ്പോർട്ട് ഉണ്ടാവണം, ആ, ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും.
ഒരു കാര്യം കൂടി പറയാം. ഈ പ്രോഗ്രാം ജനങ്ങളിലേക്ക് ഈ നേരിട്ട് കാണാൻ വരുന്നതിലേക്ക് അതിനപ്പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്നത് മീഡിയ പാർട്ട്നേഴ്സിൻ്റെ കൂടി പറയാണ്. കേരള വിഷനാണ് ഇത് വീഡിയോ ഷൂട്ട് ചെയ്ത് അടുത്ത ദിവസങ്ങളിൽ ടെലികാസ്റ്റിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ റേഡിയോയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് റെഡ് എഫ് എം ആണ്. റെഡ് എഫ് എമ്മിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പരിപാടിയെക്കുറിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്.
നമ്മൾ തന്നിരിക്കുന്ന പത്രക്കുറിപ്പ് പോലുള്ള ലീഫ്ലെറ്റിൽ പ്രോഗ്രാമിന്റെ പേര് എഴുതിയിട്ടുണ്ട്, ഒന്നാം രാഗം.
ആ അത് പറയാൻ മറന്നുപോയി.
ഒന്നാം രാഗം പെരുമ്പാവൂർ സാറിന്റെ തന്നെ ഏറ്റവും ഹിറ്റായിട്ടുള്ള തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രത്തിലെ ഒന്നാം രാഗം പാടി എന്നുള്ള പാട്ടിൽ നിന്ന് കടമെടുത്ത ടൈറ്റിലാണ്.
ഒന്നാം രാഗം എന്നുള്ളത് ഞങ്ങളുടെ ഒന്നാമത്തെ പബ്ലിക് സ്റ്റേജ് ഷോ ആണ്. സമം ഇതുവരെ ചെയ്തിട്ടുള്ളതൊക്കെ ടെലിവിഷൻ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്, മറ്റ് ഇവന്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും മ്യൂസിക്കലി ചെയ്യുന്ന ഒരു ഫസ്റ്റ് സ്റ്റേജ് ഷോ ആണ്. അതുകൊണ്ട് തന്നെ ഒന്നാം രാഗം എന്നൊരു ടൈറ്റിൽ തീരുമാനിക്കപ്പെടുകയായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാം.
ഇത് അതന്നെയാണ് പറഞ്ഞതല്ലേ, നമ്മുടെ ഈ പരിപാടിയിൽ പാടുന്ന പാട്ടുകാരെല്ലാവരും എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയിലെ മുഴുവൻ അംഗങ്ങളുമല്ല. ഇതിൽ പിന്നണി ഗായകരായിട്ട് തന്നെ നൂറിലധികം ആളുകളുണ്ട് സമത്തിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇതിൽ ഇരുപത്തി ഏഴ് പാട്ടുകാരാണ് സ്റ്റേജിൽ പാടുന്നത്. ഇനി വരുന്ന ഇവന്റ്സിൽ മറ്റ് ഗായകർ കൂടി പങ്കെടുക്കും. അങ്ങനെ ഈ സീരീസിലൂടെ സമത്തിലെ ഗായകർ പല സ്ഥലങ്ങളിലായിട്ട് പങ്കെടുക്കും. ഇപ്പോൾ ഒരു ദിവസം തീരുമാനിക്കുമ്പം നേരത്തെ നമുക്ക് എല്ലാവരും അറിയിക്കാൻ പറ്റാത്തതുകൊണ്ടും മറ്റു പരിപാടികളുള്ളതുകൊണ്ടും സംബന്ധിക്കാൻ പറ്റാതെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും അടുത്തടുത്ത പരിപാടികളിലുണ്ടാവും. പ്രധാനപ്പെട്ട എല്ലാ ഗായകരും നമ്മുടെ സംഘടനയിൽ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം സമത്തിന്റെ വരുന്ന പരിപാടികൾ വേദികളിൽ പ്രതീക്ഷിക്കാം. അതിൻ്റെ കാര്യമെല്ലാം ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. ഇന്ന് പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളിത് ഈ പ്രോഗ്രാമിന് വേണ്ടി മാത്രമുള്ള ഒരു പത്രസമ്മേളനമാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു രാജിവെക്കുന്നു എന്ന് പറഞ്ഞല്ലാതെ ഞങ്ങൾക്ക് രാജിക്കത്ത് തന്നിട്ടില്ല. ഞങ്ങൾ എക്സിക്യൂട്ടീവ് കൂടിയിട്ട് മാത്രമേ അത് തീരുമാനിക്കാനും പറ്റുള്ളൂ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പെട്ടെന്നൊരു വികാര വിക്ഷോഭത്തിൽ സംഭവിച്ച കാര്യമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങൾ സംഘടന എന്നുള്ള രീതിയിൽ തൊഴിലാളി സംഘടനയല്ല, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാണ്. ഇതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. പിന്നണി ഗായകരുടെ വെൽഫെയറിന് വേണ്ടി നിൽക്കുന്നത് ഒരു കൂട്ടായിട്ട് നിൽക്കുന്ന സംഘടനയാണ്. അപ്പം ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരു ചായവുമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയമുള്ളവരാണ് വ്യക്തിപരമായിട്ട്. പക്ഷേ സംഘടന എന്നുള്ള രീതിയിൽ സമത്തിന് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമില്ല. അല്ലാതെ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയതുകൊണ്ടാണ് നമ്മൾ സംഘടന ഒരു ഒരാൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റില്ല. കാര്യം രണ്ടുപേരും സംഘടനയിൽ ഈ വിഷയത്തിനെ ബന്ധിച്ച രണ്ടുപേരും സംഘടനയിലെ അംഗങ്ങളാണ്. ഒരാൾ വൈസ് ചെയർമാനാണ്, ഒരു അംഗമാണ്. അപ്പൊ രണ്ടുപേർക്കും ഞങ്ങൾ പിന്തുണ കൊടുത്തിട്ടില്ല. തള്ളിക്കളയുന്നത് അങ്ങനെയല്ല. നമ്മൾ ഈ ഒരു വിഷയത്തിൽ അവരുടെ അഭിപ്രായത്തോട് സംഘടന യോജിക്കുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനാണ് ഞാൻ ഉത്തരം പറയുന്നത്.
കാരണം ഇവർ രണ്ടുപേരും രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് ഒരു സംഘടനാ അംഗം എന്നുള്ള നിലയിലുള്ള അഭിപ്രായമല്ലല്ലോ.
അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
ഒരു സംഘടനാ അംഗം എന്നുള്ള നില
അല്ല, ചിത്ര ചേച്ചി പറഞ്ഞിരിക്കുന്നത് സംഘടനയുടെ, ചിത്ര ചേച്ചി സോറി ആ പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറഞ്ഞത് സംഘടന ഒരു സമം എന്ന സംഘടന അതിനകത്ത് ബാധി അതിനെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾക്ക് മാത്രമേ സമം അതിനകത്ത് റെസ്പോണ്ട് ചെയ്യേണ്ട ഒരു ബാധ്യതയായിട്ട് ഉള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സീനിയർ മെമ്പേഴ്സും അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം.
ആ ചിത്ര ചേച്ചി ഇവിടെ പറഞ്ഞ അത് തന്നെയാണ്.
ആ ഒരു തിരിച്ചറിവിലൂടെ കൂടി അതന്നെ.
ചിത്ര ചേച്ചി ഈ വിഷയം വന്ന സമയത്ത് നമ്മളോട് സംസാരിച്ചതിൽ നിന്ന് ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, സംഘടന എന്നുള്ള രീതിയിൽ നിങ്ങളാരും അതിൽ ഇടപെടണ്ട എന്ന് തന്നെ പറഞ്ഞു. അല്ലെങ്കിൽ പറഞ്ഞാൽ പോലും നമുക്ക് ഇടപെടാൻ പറ്റില്ല. കാര്യം പല രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ളവർ, പല മതവിഭാഗങ്ങളിൽ നിന്നുള്ളവർ, പല ചിന്താഗതിയുള്ളവരാണ് സംഘടന. പക്ഷെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഒന്നിച്ച് നിൽക്കുന്നത്.
അതെ, സംഘടന ഞങ്ങൾ തുടങ്ങിയത് നമ്മുടെ ഓരോരോ ആവശ്യത്തിന്, ഇൻഡിവിജ്വൽ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഓരോരോ ഈഗോ എന്താണ് ഇതാക്കാൻ വേണ്ടിയോ പ്രൊഫഷണൽ കാര്യങ്ങളോ അല്ല.
പ്രൊഫഷണൽ കാര്യങ്ങളൊന്നുമല്ല
ഇത് ഈ പറഞ്ഞ പോലെ എത്രയോ ഗായകര് എത്രയോ സൂപ്പർ സ്റ്റാർ ലെവലിൽ നിന്ന അറുപത് കാലങ്ങളിൽ അല്ലെങ്കിൽ എഴുപത് കാലങ്ങളിലൊക്കെ ഭയങ്കര സജീവമായിട്ട് നിന്ന ചില ഗായകരൊക്കെ ഇപ്പോൾ കഷ്ടപ്പെടുകയാണ്. ആൻഡ് അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ ചില പ്രോഗ്രാമുകളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടുകളൊക്കെ ഞങ്ങൾ ഒരു ചെറിയ പെൻഷൻ പ്ലാൻ പോലെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ എന്നെ പറ്റി നിങ്ങൾ എന്ത് സഹായിച്ചില്ല അല്ലെങ്കിൽ ഇന്നയാളെ പറ്റി എന്ത് സഹായിച്ചില്ല എന്നുള്ള ഒരു ക്വസ്റ്റ്യനെ നമ്മളവിടെ വരുന്നില്ല. നമ്മളെല്ലാവരെയും വളരെ ഈക്വലായിട്ട് തന്നെ നമ്മൾ ഒരു സംഘടനയായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലാരെയും തള്ളിക്കളഞ്ഞിട്ടുമില്ല. അതേപോലെ തന്നെ
അല്ല, സംഘടനയുടെ പിന്തുണ കിട്ടാവുന്ന വിഷയമാണെങ്കിൽ കൊടുക്കും.
നമ്മൾ
ഇതൊരു പൊളിറ്റിക്കൽ വിഷയം ഉയർത്തിക്കൊണ്ട് പറയുമ്പോൾ അങ്ങനെ ഒരു
അത് മാത്രമല്ല, നമ്മൾ ഇല്ല, അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനെപ്പറ്റി നമ്മളടുത്ത് ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ ചെയ്ത് അതെ അതെ രാജിവെച്ചു എന്നുള്ളത് ശരിയാ.
പുള്ളി ആവശ്യപ്പെട്ടിട്ടുമില്ല, അതും പറയാലോ. അല്ല, രാജി എന്ന് പറഞ്ഞാൽ അത് അതല്ല, അദ്ദേഹം പിന്തുണ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങൾ ആരോടും സംസാരിച്ചിരുന്നില്ല ഈ വിഷയം അതിന് മുമ്പ്.
എന്താ പറയാ, ആ ഒരു
ഒരു ദിവസം ഞാൻ ഈ പിന്തുണ തരാത്തോണ്ട് രാജിവെക്കുന്നു എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചതല്ലാതെ ഇതുവരേക്കും പിന്നീട് സംസാരിച്ചിട്ടില്ല.
ഈ ഒരു ചിത്ര ചേച്ചിയുടെ വിഷയം ഇങ്ങനെ വന്ന് നമ്മൾ ചെയ്യേണ്ട എന്തെങ്കിലും എന്നൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാർ ഇങ്ങനെ ചോദ്യ ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, നമ്മൾ ആർക്കും
അല്ല, അത് ഈ വിഷയമാകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ
അല്ല, എനിക്ക് തോന്നുന്നു,
ഇല്ല ആരും വിളിച്ചു പറയണമെന്നല്ല പറയണത്.
അല്ല,
അല്ല ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, വ്യക്തമായി പറയാം, വ്യക്തമായി പറയാം. സംഘടന, ഒരു സംഘടന, ഇപ്പൊ ഞാൻ പ്രതികരിക്കേണ്ടത് എന്നെ എന്നെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴാണ് ഞാൻ പ്രതികരിക്കേണ്ടത്. അതുപോലെ സംഘടനയിലെ ഒരു അംഗമാണ് അദ്ദേഹം. പക്ഷെ സംഘടനയുടെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ടും സംഘടനയിലെ എല്ലാ മെമ്പേഴ്സിനും അറിയാം. നമ്മുടെ പ്ലേബാക്ക് സിംഗേഴ്സിന്റെ വെൽഫെയറിനായിട്ട് രാഷ്ട്രീയ, മത, ജാതി ഒരു വ്യത്യാസങ്ങളും ഇല്ലാതെ ഒരു കൂട്ടായ്മ, ഒരു സ്നേഹത്തിന്റെ പുറത്തും സംഗീതത്തിന്റെ നന്മയുടെ പുറത്തുമുള്ള ഒരു കൂട്ടായ്മയാണ് ഈ സംഘടന. അപ്പോൾ അതിനകത്ത് നിന്ന് അതിനകത്ത് ഒരു അംഗം എന്നുള്ള സന്തോഷത്തോടു കൂടി തന്നെയാണ് എല്ലാവരും അംഗങ്ങളായിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആ ചട്ടക്കൂട് അല്ലെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തിനാണോ ഈ സംഘടനയ്ക്കകത്ത് മെമ്പറായിരിക്കുന്നത്, അതിനകത്ത് നിന്നുകൊണ്ട് ആ ഒബ്ജക്റ്റീവ്സിന് വിരുദ്ധമായോ അല്ലെങ്കിൽ അതിനെ ബാധിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വരുമ്പോഴേ ഒരു സംഘടന എന്നുള്ള നിലയിൽ പ്രതികരിക്കേണ്ടതുള്ളൂ. ഒരാൾ വ്യക്തിപരമായി രണ്ടുപേരും രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് അവർ ഈ സംഘടനയുടെ ചട്ടക്കൂടുകൾ അല്ലെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിന് പുറത്തുള്ള വിഷയങ്ങളിൽ അവർ പൊതു പബ്ലിക് ഡൊമൈനിൽ പ്രവർത്തിക്കുക, പ്രതികരിക്കുകയോ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ ആ ഒരു ടോട്ടൽ ബാധ്യത ഒരു ഓരോ മെമ്പറിന്റെയും എടുക്കേണ്ട ആവശ്യം സംഘടന എന്നുള്ള നിലയിൽ സംഘടനയ്ക്കില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനത്തെ ഒരു ഒരു ചിന്തയില്ല. സൂരജ് ഇപ്പൊ പിണങ്ങി പോയി, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പൊ എന്റെ അനിയനോ ചേട്ടനോ പിണങ്ങി പോകുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പിണക്കം എന്നുള്ളത് മാത്രം ഞങ്ങൾ നോക്കുന്നുള്ളൂ.
നമ്മൾ രാജി സ്വീകരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
സൂരജിനെ ഞങ്ങൾ അങ്ങനെ ഒരു രാജിവെക്കുന്ന ഒരു ഒരു സംഭവമേ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. Because അത് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളിപ്പോ ഈ ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞ പോലെ ഈ പ്രോഗ്രാമാണ്. അപ്പൊ ഇതിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ നല്ലതായിട്ട് എഴുതിയാൽ അത് അത്രയും നല്ലത്. അല്ലാണ്ട് ഇതിനെപ്പറ്റി അല്ല, ഞാൻ പറയാം, ഞാൻ ജസ്റ്റ് പറയാം.
ഉം.
പക്ഷെ അപ്പൊ ഇതിന്റെ കാര്യം ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു അംഗം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അത് ഡീൽ ചെയ്ത് ഞങ്ങൾ ശരിയാക്കിക്കോളും.
അല്ല, ഇനി ഇത് കഴിയുമ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ ഇല്ല, അദ്ദേഹം അങ്ങനെ ഞങ്ങൾ ആരെയും അങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് ആരോടും സംസാരിച്ചിട്ടില്ല.
ഇതിങ്ങനെ ഗ്രൂപ്പിൽ പറഞ്ഞു പറഞ്ഞു പോയ ഒരു കാര്യം.
ഗ്രൂപ്പിൽ ഒരു ഇതിൽ വന്നപ്പോ ഒരു ഒരേ ഒരു മെസ്സേജ് ഒരേ ഒരു മെസ്സേജ് എന്നെ സപ്പോർട്ട് ചെയ്തില്ല ഒരു മെസ്സേജ് അയച്ചിട്ട് ലെഫ്റ്റ് ആയി എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് ഇതിനിടയ്ക്ക് നമുക്കിത് സംസാരിക്കാൻ പറ്റില്ല. അത് ഇത് കഴിഞ്ഞ് ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിക്കാം. അല്ല, അതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല അല്ല
ഇതിപ്പോ ഇതിപ്പോ പുള്ളിക്ക് നടന്ന ആക്രമണം, ഈ സൈബർ ആക്രമണം എന്ന് പറയുന്നത് എപ്പോഴോ നടന്ന ഒരു കാര്യം.
ഇപ്പോഴല്ലേ കഴിഞ്ഞ ദിവസം അതല്ല, അല്ല മലയാളത്തിന്റെ
I mean അല്ല, ഇപ്പോഴും നടന്നത് അതാണ്. ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്ക് എനിക്ക് എനിക്ക് ഞാൻ ഇതൊന്നും നോക്കാത്തതുകൊണ്ട് എനിക്ക് ഇതുപോലും അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾക്ക് ഗ്രൂപ്പിൽ തന്നെ ആർക്കും ഇതിനെപ്പറ്റി അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
അതെ
പക്ഷെ എന്നാലും ഞങ്ങളുടെ തീരുമാനം ഇത് തന്നെയായിരുന്നു. ഇപ്പൊ ചി- ചിത്ര ചേച്ചി ആയാലും സൂരജ് ആയാലും ആരായാലും അതിനൊരു ലെവലോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ tier tier one tier two എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആരും അങ്ങനെ ഇവിടെ ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു ഈ പറഞ്ഞ പോലെ ആ പറഞ്ഞ് പോയതിന്റെ ഒരു പിണക്കം അത് ഞങ്ങൾ മാറ്റിയിരിക്കും. ഞങ്ങൾ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ കുടുംബത്തിനുള്ളിൽ ഉള്ള കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും ഞങ്ങളത് ഹാൻഡിൽ ചെയ്തിരിക്കും. ആം, ഇത് ഞങ്ങളുടെ ഒരു ആ, കൂട്ടായ്മ വന്നിരിക്കുന്ന അതെ.
നമ്മുടെ ഇപ്പൊ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു സീരീസ് ഈ ഒരു സീരീസിലൂടെ കുറച്ച് ആ, ഇത്തരം ഗുരുവന്ദനം എന്നുള്ള ഞാൻ ഒരു പെരുമ്പാവൂർ സാറിനെ നമ്മൾ സമൂഹത്തിന് അല്ലെങ്കിൽ കേരളത്തിന്റെ സാംസ്കാരിക ആ, മേഖലയിലുള്ള എല്ലാവർക്കും ഒരു പക്ഷേ ഒരു കുറ്റബോധത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം ഇത്രയും വേഴ്സറ്റൈൽ ആയിട്ട് സ്കോളിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയെ പലപ്പോഴും ആ, ഒരു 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 ഗവൺമെന്റ് തലത്തിലോ ഒന്നും വലിയ വലിയ ആദരവുകളുടെ സമയങ്ങളിലൊന്നും അങ്ങനെ ആ- ആ പേര് ഉയർന്നു വരുന്നില്ല എന്നുള്ളൊരു സങ്കടം നമ്മുടെ ഭാഗത്തുണ്ട്. ആ ഭാ ആ ഒരു കുറവ് ഒരു ഗുരുദക്ഷിണ അല്ലെങ്കിൽ ഒരു ഞങ്ങൾ ശിഷ്യന്മാർക്ക് ചെയ്യേണ്ട ഒരു കടമ എന്നുള്ള നിലയിലാണ് ആദ്യം ഇതിലേക്ക് കടക്കുന്നത്. അത് വളരെ ഉം, ഇപ്പൊ തന്നെ വൈകിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ എൺപതാം പിറന്നാളിന് ഈ മാസം തന്നെ നടത്തണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ ജനുവരിയിൽ തന്നെ ഇത്രയും വളരെ ഷോർട്ടായിട്ടാണെങ്കിലും ഈവൻ ഒരു ചെറിയ സ്പോൺസർഷിപ്പ് പോലും ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി വരുന്ന ഈ ഒരു ഇത്തരം നല്ല ഉദ്യമങ്ങൾക്ക്, നല്ല ആ, പി- ലക്ഷ്യങ്ങളുള്ള ഉദ്യമങ്ങൾക്ക് ആ, എല്ലാ എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് പൊതുവായ ഇടങ്ങളിൽ നിന്ന് ഞങ്ങൾ ലോഭമില്ലാതെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ ഈ ഒരു പത്രസമ്മേളനത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ നമ്മൾ വളരെ കുറഞ്ഞ സമയത്താണ് ഈവന്റ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച ഈ മറ്റു കാര്യങ്ങളിലേക്ക് ഡിസ്ട്രാക്ട് ചെയ്ത് പോകാനായിട്ട് ഞങ്ങൾക്ക് മനസ്സില്ല. സത്യം പറഞ്ഞാൽ ഓരോ മിനിറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാണ്. ഇതിനകത്ത് വേറെ ഇവന്റ് മാനേജ്മെന്റ്സ് ആരും ഇല്ല, ആരും ഒരു ഗ്രൂപ്പും ഇല്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഗായകർ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ഈ പ്രോഗ്രാമിന്റെ ആങ്കറിങ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു കാര്യത്തിലും വെളിയിൽ നിന്നൊരു സപ്പോർട്ടില്ല, എല്ലാം നമ്മുടെ അംഗങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സ്ട്രെയിൻ ഞങ്ങൾക്കുണ്ട്. മാത്രമല്ല ഞങ്ങളെല്ലാവരും ആരെങ്കിലും വിളിക്കുമ്പോൾ പോയി പാടി ശീലമുള്ളവരല്ല, അല്ലാതെ പരിപാടി നടത്തി അധികം ശീലമുള്ളവരല്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അത് ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്കത് നന്നായിട്ട് നടത്തിയെടുക്കാമെന്നുള്ള വിശ്വാസമുണ്ട്. ഇത്രയും സ്റ്റേജിൻ്റെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുമ്പോൾ മറ്റുള്ള വിഷയങ്ങളൊക്കെ ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഫോക്കസ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. അത്രേ ഉള്ളൂ. വൈസ് പ്രസിഡന്റ് എന്തെങ്കിലും പറയും? രാജലക്ഷ്മിക്ക് വല്ലതും പറയാനുണ്ടോ? ക്രമ ആദ്യത്തെ അഞ്ഞൂറ് സീറ്റുകളിലേക്ക് നമ്മൾ ഇൻവൈറ്റഡ് ഗസ്റ്റിനെയാണ് ഉദ്ദേശിച്ചത്. ഇൻവൈറ്റഡ് ഗസ്റ്റ് എന്ന് വെച്ചാൽ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് മ്യൂസീഷ്യൻസ് തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ Thiruvananthapuram music fraternity, Thiruvananthapuram film fraternity, ഇവിടുത്തെ പ്രധാനപ്പെട്ട സാംസ്കാരിക സംഘടനകളെ എല്ലാം അറിയിച്ചിട്ടുണ്ട്. വയലാർ സാംസ്കാരിക വേദി, Kamukara foundation, Devarajan master foundation, അങ്ങനെയുള്ള എല്ലാ സംഘടനകളെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ ആളുകൾ, കലാകാരന്മാരും കലാകുടുംബങ്ങളും ചേരുന്ന ഒരു അഞ്ഞൂറ് പേരെയാണ് ഞങ്ങൾ ഇൻവൈറ്റഡ് ഗസ്റ്റ് എന്നും വി വി ഐ പി എന്നും ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് ഉള്ള സീറ്റുകളിൽ പബ്ലിക് പ്രവേശനം കിട്ടും. ടാഗോർ തിയേറ്റർ അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ള ഒരു ഹാളായതുകൊണ്ട് നിറഞ്ഞ ഒരു ക്രൗഡും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അവരവരാൽ കഴിയുന്ന ഒരു ഫുൾ പേജ് അഡ്വർടൈസ്മെന്റ് കൊടുത്താലും സന്തോഷം.
ചെറിയൊരാഗ്രഹം. അതെ അതെ. അല്ല, കാരണം അത് അതിൻ്റെ ഒരു ഒന്നാമത് നമ്മൾ സ്നേഹാദരങ്ങൾ കൊടുക്കുന്ന ആളിൻ്റെ വലിപ്പവും നന്മയും. കാരണം ഒരു ഇന്നേ വരെ ഒരാളിനോട് പോലും ഒരു പരാതിയോ ഒരാളിനോട് പോലും ഒരു മത്സരമോ അല്ലെങ്കിൽ ഒരാളിനോട് പോലും ഒരു കോമ്പറ്റീഷനോ മനസ്സിൽ സൂക്ഷിക്കാത്ത അത്രയും കറകളഞ്ഞ ഒരു ഗുരുനാഥൻ വളരെ റെയറാണ് അങ്ങനെ ഒരു വ്യക്തി, ഒരു ഒരു പേഴ്സണെ തന്നെ കിട്ടാൻ. അപ്പോൾ സംഗീതമാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വീണ്ടും അത് ഒന്നുകൂടെ പ്രസക്തമാവുന്ന കാര്യമാണ്. ആ ഒരു കാര്യത്തിൻ്റെ നന്മ കൂടി കണക്കിലെടുത്ത് കഴിയുന്നതും മാക്സിമം സപ്പോർട്ട് പൊതുജന നമ്മുടെ സംഗീത പ്രേമികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പൊതുവെയും.
ശ്രീറാമേട്ടൻ്റെ ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ ശ്രീറാമേട്ടന് ഞങ്ങളെക്കാൾ കൂടുതൽ പെരുമ്പാവൂർ സാറിന്റെ കൂടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. സാറ് അവിടുത്തെ മ്യൂസിക് കമ്പോസറായിട്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നതിന്റെ കൂടെ നിന്നിട്ടുള്ള ആളാണ്.
സുദീപും ഇവരൊക്കെ സംസാരിക്കുമ്പോൾ അപ്പോഴൊക്കെ തന്നെ മനസ്സിൽ ആകാശവാണിക്ക് ഇത്രയും ഒരു എന്താ പറയുക, ആകാശവാണി കൂടെ ഓർക്കുന്നൊരു സമയമായിട്ടാണ് എനിക്ക് തോന്നിയത്. പെരുമ്പാവൂർ ഞങ്ങൾ ചേട്ടനാണ് വിളിക്കുന്നത്, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ മേനോൻ എന്ന സംഗീതജ്ഞൻ അവിടെ മ്യൂസിക് കമ്പോസറായിട്ട് ജോയിൻ ചെയ്ത അന്ന് മുതൽ ഈ പറയുന്ന പോലെ പാട്ടുകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. എത്ര പാട്ട് വേണോ അദ്ദേഹം ചെയ്യുമായിരുന്നു. അങ്ങനെ വലിയൊരു, ഞാനിപ്പോൾ ആ ഓർമ്മ ഞാനൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഓരോരുത്തർക്ക് ശരിക്കും ഓരോ ദിവസം ഡ്യൂട്ടി ഇടുകയാണ് പതിവ് അവിടെ. പക്ഷേ അദ്ദേഹത്തിന് എത്ര പാട്ട് കൊടുത്താലും അത് ചെയ്തോളാം എന്ന് പറഞ്ഞ മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരിക്കൽ പോലും ഇതെനിക്ക് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് മാറ്റി വച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏത് ഗായകൻ വന്നാലും ആകാശവാണിയിൽ പാടാൻ വരുന്നവർ പല ദിക്കുകളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. സാധാരണ പാട്ടുകാർ, ഒന്നും ഒരുപാട് പുറത്തറിയപ്പെടാത്ത പാട്ടുകാർ പോലും ഉണ്ട്, നല്ല പാട്ടുകാർ. അവരെയൊക്കെ തന്നെ വളരെ ഇരുത്തി അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുത്ത് അന്നും ഇന്നും റിട്ടയർ ചെയ്ത് കഴിയുന്നത് വരെയും അദ്ദേഹം അതിന് ശേഷം അതിനുശേഷവും അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും സംഗീതത്തിനോടുള്ളൊരു താല്പര്യവും. നേരത്തെ രവിശങ്കർ പറഞ്ഞതുപോലെ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് ഒരാളെപ്പോലും വെറുപ്പിക്കാത്ത രീതിയിലാണ് അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇത് എനിക്കിവിടെ നേരിട്ടുള്ള ഒരു അനുഭവമായതുകൊണ്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. പല പല സംഗീത സംവിധായകരും ചില പാട്ടങ്ങ് മാറ്റി വെച്ചിട്ട് ഇതൊന്നും എനിക്ക് ചെയ്യാൻ വയ്യ എന്ന് പറയുമ്പോഴും എൻ്റെ ഒരു വിഷമഘട്ടത്തിൽ അദ്ദേഹം വന്ന് ശ്രീറാമേ ഇത് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ആ പാട്ട് പഠിപ്പിക്കുകയും വേറൊരു ഗായകനെ പഠിപ്പിക്കുകയും അത് അന്നത്തെ സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ നമ്പർ വൺ സോങ്ങായിട്ട് മാറുകയും ചെയ്ത ഒരു ഓർമ്മ കൂടെ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടനെ പോലൊരു വ്യക്തിയെ, അത്തരത്തിലുള്ള ഒരു മഹൽ വ്യക്തിയെ സമം വഴി ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് ആകാശവാണിക്കും നൽകുന്ന വലിയൊരു സമ്മാനമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ആദരവായിട്ടാണ് ഞാൻ കരുതുന്നത്.
നിങ്ങളെല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടും ഈ പരിപാടിക്കുണ്ടാവണം. വളരെ വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങുന്ന ഒരു സീരീസാണിത്. ഇന്ന് ഈ ഒരു പ്രസ് മീറ്റിന് ഇവിടെ വന്ന എല്ലാ മാധ്യമങ്ങളോടും നിങ്ങൾ ഓരോരുത്തരോടും സമത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
അതുപോലെ നമുക്ക് ഇന്നിവിടെ നമ്മളെ സഹായിച്ചത് ഇതിൻ്റെ പ്രസ് യൂണിയൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീമതി അനുപമയാണ്. അനുപമയ്ക്കും പ്രത്യേകം നന്ദി.
Thank you, thank you so much.